അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും പദ്ധതിയിൽ ഒറ്റപ്പാലം താലൂക്ക് തല അദാലത്തിലെത്തിയത് 725 പരാതികൾ. റവന്യൂ പ്രശ്നങ്ങളെ ചൊല്ലിയാണ് ഏറ്റവും കൂടുതൽ പരാതികളെത്തിയത്.
725 പരാതികളിൽ 223 പരാതികളിലാണ് മറുപടി നൽകിയിട്ടുള്ളത്. ബാക്കി പരാതികൾ ജില്ലാ കളക്ടർ മുഖാന്തിരം അതാത് വകുപ്പുകളിലേക്ക് കൈമാറി നടപടിയെടുക്കുമെന്നും ഉദ്യോഗസ്ഥ തലത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത പരാതികൾ സർക്കാരിലേക്ക് കൈമാറുമെന്നും താലൂക്ക് ഓഫീസ് അധികൃതർ അറിയിച്ചു. റവന്യൂ പ്രശ്നങ്ങളെ ചൊല്ലിയാണ് ഏറ്റവും കൂടുതൽ പരാതികളെത്തിയത്. 105 പരാതികളാണ് റവന്യൂ വകുപ്പിലേക്കുണ്ടായിരുന്നത്. തദ്ദേശ വകുപ്പിലേക്ക് 82 പരാതികളും റേഷൻ കാർഡ് പ്രശ്നങ്ങളെ ചൊല്ലി 47 പരാതികളും ജലസേചനം 16, വൈദ്യുതി 14 എന്നിങ്ങനെയാണ് പരാതികളെത്തിയത്. ഇവയ്ക്കു പുറമെ അക്ഷയ കേന്ദ്രങ്ങൾ മുഖാന്തിരം 404 പരാതികളും വന്നു. 59 പരാതികൾ പരിഗണിക്കപ്പെടാത്ത വിഷയങ്ങളായതിനാൽ തള്ളി. മംഗലം ലക്കിടി യുണൈറ്റഡ് കൺവെൻഷൻ സെന്ററിൽ നടന്ന അദാലത്തിന് മന്ത്രിമാരായ MB Rajesh, K Krishnankutty എന്നിവർ നേതൃത്വം നൽകി. MLA-മാരായ P Mammikutty, K Premkumar, ജില്ലാ collector doctor S Chithra, ADM K Manikandan, Ottapalam sub collector doctor Mithun Premraj, വിവിധ വകുപ്പുകളിലെ ജില്ലാതല താലൂക്ക് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.